അപ്പോൾ ദേ ഇത് നമ്മുടെ സ്വന്തം മാമയുടെ കടയാണ്. പക്ഷെ സ്വന്തം മാമയുടെ കടയാന്ന് പറഞ്ഞാൽ നമുക്ക് എന്തും എടുക്കാൻ പറ്റത്തില്ല. നമ്മൾ ഓർഡർ ചെയ്ത് വെച്ചേക്കുന്ന സാധനം നമ്മുടെ മാമ എടുത്ത് തന്നിട്ടുണ്ട്. നമുക്കിതും വാങ്ങിച്ചുകൊണ്ട് പോകാം ഗൈസ്. അങ്ങനെ ഞാൻ ഇതും വാങ്ങിച്ചുകൊണ്ട് ക്രോസ് കടന്ന് നമ്മുടെ കാറിൻ്റെ ബാക്കിൽ വെച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി നമുക്ക് എവിടെയാണോ പോകേണ്ടത് അവിടെ പോവാനായിട്ട് നമ്മുടെ പമ്മൂസിനെ എടുത്തിട്ടുണ്ട് ഗൈസ്. അങ്ങനെ അങ്ങനെ നമുക്ക് രണ്ടുപേർക്കും കൂടെ നമ്മത്തെ നമ്മുടെ ഇന്നത്തെ ട്രാവലിങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നമ്മൾ ലൊക്കേഷൻ ശ്രീജിത്തേട്ടൻ്റെയും നമ്മുടെ അമ്മയുടെയും വീട്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്.
അങ്ങനെ നമ്മുടെ സ്വന്തം
ആദ്യം വന്നപ്പോൾ തന്നെ തന്നത് നമ്മുടെ പായസത്തിനകത്ത് പപ്പടം ചേർത്തിട്ടാണ് ഗൈസ്. അടിപൊളിയായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് ഞാൻ ട്രൈ ചെയ്തിട്ടുള്ളത് നമ്മുടെ കല്യാണങ്ങളിൽ പോകുമ്പം ഈ പപ്പടത്തിൻ്റെ കൂടെ പഴവും മിക്സ് ചെയ്തിട്ടാണ് ഗൈസ് ഇത് ട്രൈ ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ഗ്ലാസ്സിലിട്ട് കുടിക്കുന്ന ആദ്യമായിട്ടാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നം പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് കുറേ ഫ്രൈഡ് സാധനങ്ങളും ഒക്കെ തന്നു. പക്ഷെ നമ്മൾ കുറച്ച് നേരം സംസാരിച്ചിട്ട് നമ്മുടെ മെയിൻ കാര്യത്തിലേക്ക് പോവുകയാണ് ഗൈസ്. ഇതാരാന്ന് മനസ്സിലായോ? ഇതാണ് നമ്മുടെ ദുഫായിന്ന് വന്ന കൃഷിക്കാരൻ. അപ്പം നമ്മുടെ അമ്മയുടെയും ശ്രീജിത്തേട്ടൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ നമ്മുടെ ഈ പാടത്തോട്ടും മുന്നോട്ടും ഒക്കെ ഇളക്കി മറിക്കാതെ പോവാൻ തോന്നത്തില്ല ഗൈസ്.
പറമ്പിൽ
അതുപോലെ തന്നെ നമ്മുടെ കൃഷി സ്ഥലത്ത് കാണാൻ മാത്രമുണ്ട്. അങ്ങനെ വരുന്നതിന് മുമ്പേ എനിക്കെന്താണ് വേണ്ടതെന്ന് ഞാൻ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
പേടിക്കണ്ട.
അപ്പം നമ്മുടെ പറമ്പിലേക്ക് വരാം. അങ്ങനെ ആദ്യം നമുക്ക് കപ്പയാണ് ഗൈസ്.
അതായിട്ടില്ല, അതായിട്ടില്ല.
ഇത് എല്ലാ പ്രാവശ്യവും വരുമ്പോൾ അമ്മ എനിക്ക് തരാറുള്ളതാണ്. അപ്പം നമ്മുടെ ദുബായിലെ കൃഷിക്കാരൻ ഒരു ശക്തിമാനാണോ നോക്കാൻ പോവാണ് ഗൈസ്. അതായത് തൂമ്പയൊന്നും വേണ്ടാതെ ആദ്യം ഒന്ന് ചുവടെടുക്കാനാണ് ഗൈസ് നോക്കിയത്. പക്ഷെ കിട്ടിയില്ല ഗൈസ്,
അതെയാ,
ഉം.
ആള് ചമ്മിപ്പോയിരിക്കുന്നു.
അതുണ്ടായില്ല.
അങ്ങനെ ഒന്ന് തൂമ്പ വെച്ച് കളച്ചിട്ട് അടുത്തിനി ചെയ്യാന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷത്തോടെ എടുക്കുക.
ഇല്ല, വീഡിയോ വീഡിയോ ഇട്ട് കൊടുക്ക, യൂട്യൂബിലിടാൻ.
കാരണം ദുബായിന്ന് വന്നിട്ട് ഇതുവരെ പറമ്പിലോട്ട് ഇറങ്ങിയിട്ടില്ല. എനിക്ക് വേണ്ടിയാണ് ഗൈസ് പറമ്പിലോട്ട് ഇറങ്ങുന്നത്.
അതെ.
അങ്ങനെ നമ്മുടെ
ആ ആ ആ
ഉം, ശരി.
പോരാളി പോരാട്ടം കഴിഞ്ഞു ഗൈസ്.
അങ്ങനെ പിടിച്ച് നിക്കടാ മോനെ, കൊള്ളി പിടിച്ച് നിക്കടാ.
അവസാനം നമ്മുടെ കപ്പ കിട്ടി. ഈ നാട്ടിൽ പറയുന്നത് എന്താന്ന് വെച്ചാൽ കൊള്ളിന്നാ കേട്ടോ. നമ്മൾ കോട്ടയംകാർ പറയുന്നത് കപ്പയെന്നും
ദുഫായിന്ന് വന്നിട്ട് ദുബായിലെ
ദുബായിന്ന് വന്ന് കൊള്ളി പറിക്കും.
തൃശ്ശൂരുകാർ പറയുന്നത് കൊള്ളിയെന്നും.
കൃഷിക്കാരൻ.
ആ എന്തേലുമൊക്കെ ആവട്ടെ, കൊള്ളിയായാലും കപ്പയായാലും നമുക്ക് തിന്നാ പോരെ.
ദേ ഉറുമ്പ് ഉറുമ്പ് ഉറുമ്പ്, ഇവിടെ അപ്പുറത്തെ കട
കട്ടുറുമ്പ.
ഒന്നും രണ്ടും ഒന്നും അവസാനിച്ചില്ല കേട്ടോ.
പോയി പോയി.
എനിക്കൊരു മൂന്നാലഞ്ച് കപ്പ മൂട് തന്നപ്പോഴാണ് ഞാനൊക്കെ ആയത്.
ഇതല്ലേ നല്ല കൊല്ലായിട്ടുള്ളത്.
ഉം. കൊടുത്തിട്ടോ?
കൈ ഇത് കൊണ്ടു.
ഇരിക്കടാ, ഒരെണ്ണം ഒരെണ്ണം ഇങ്ങെടുത്തേ. പിടിക്കാൻ പറ്റുമോ?
ആ, നല്ല കൊള്ളിയാട്ട മോളെ, നല്ല കൊള്ളിയാ.
ആ.
ബാ, തിരി. ചെന്നിട്ട് ചേച്ചി നോക്കാം. ഇങ്ങനെ ആക്കിയാ മതി കേട്ടോ.
അതെ.
അങ്ങനെ
അങ്ങനെയാണ് ഗൈസ് നമ്മുടെ അമ്മ എനിക്കൊരു ടാസ്ക് തന്നത്. അതായത് നമ്മുടെ പിന്നാമ്പുറത്തുണ്ടായ മത്തനില്ലേ, ഞാൻ തന്നെ കട്ട് ചെയ്യണമെന്ന്. അങ്ങനെ അമ്മ എനിക്കെല്ലാം കാട്ടി തന്നു കേട്ടോ. നമ്മുടെ മത്തൻ നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ? ഞാൻ മത്തനിൽ ഇപ്പം പിടിക്കുമ്പോൾ കാണാത്തവരും കാണും. അങ്ങനെ മത്തൻ എങ്ങനെ കട്ട് ചെയ്യുന്നതെന്ന് അമ്മ എനിക്ക് പറഞ്ഞു തന്നു. അങ്ങനെ ഞാൻ മത്തൻ എടുത്തു ഗൈസ്. എനിക്ക് മത്തൻ കിട്ടി ഗൈസ്. ശരിക്കും പറഞ്ഞാൽ കഷ്ടപ്പെട്ടില്ലേലും വിളവെടുക്കാൻ എനിക്ക് പറ്റി. എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളും ഈ പാ നമ്മുടെ പറമ്പിലുണ്ടായത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ നമ്മുടെ ചേട്ടൻ എന്താ അടുത്ത ചെയ്യുന്നതെന്നറിയോ?
പിന്നെ മോനെ വണ്ടി വലിച്ചോടാ അങ്ങോട്ട് മോനെ.
നമ്മുടെ കുമ്പളം മരത്തിന് മേളിലാണ് ഗൈസ് ഉണ്ടായത്.
ഇങ്ങോട്ട് വെക്ക് മോനെ, ഇങ്ങോട്ട് വെക്കടാ.
എൻ്റെയൊക്കെ വീട്ടിൽ നമ്മുടെ താഴത്തുണ്ടായിരുന്ന കുമ്പളം നമ്മുടെ ചേട്ടൻ്റെ വീട്ടിലുണ്ടായത് മാനത്താണ് ഗൈസ്, മാനത്ത്. അങ്ങനെ കുമ്പളം കാണാത്ത ഞാൻ തപ്പിപ്പിടിച്ച് തപ്പിപ്പിടിച്ച് കുമ്പളം കണ്ടു ഗൈസ്. അങ്ങനെ നമ്മുടെ കുമ്പളവും കിട്ടി ഗൈസ്.
ആ, കണ്ടു കണ്ടു കണ്ടു.
നമുക്ക് കുമ്പളവും കിട്ടി. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ സാധനവും കിട്ടി.
ഞാൻ അന്നേരേ പറഞ്ഞു.
അത് കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞിട്ടാണ് ഗൈസ് കുമ്പളം കാണാത്തവർ ദേ ഇപ്പം കണ്ടോ കേട്ടോ.
ആ. ഏ, അവിടെ ഇല്ല, അവിടെ ഇല്ല.
ഇതുണ്ട് അവിടെ.
കുറഞ്ഞല്ലോ ഇത്.
ഉം അതിപ്പോ സീസണല്ല മോനെ.
ഇതൊക്കെ ഔട്ട് ഓഫ് സീസണിൽ വന്നേക്കണം.
ആ, മറ്റേ ഇത് ഞങ്ങളുടെ നാട്ടിൽ മീൻകറിക്കകത്തൊക്കെ ഇടും ഇത് സാധനം.
ആ, മീൻകറി ഉണ്ട്, അച്ചാറ്.
ആ, പിന്നെ അച്ചാറുണ്ടാക്കും.
ആ.
ആ.
അടുത്തത് നമുക്ക് കിട്ടിപ്പോയി ഗൈസ്. നമ്മുടെ നാട്ടിൽ നമ്മുടെ ഇത് വെച്ച് അച്ചാറൊക്കെ ഉണ്ടാക്കും, നമ്മുടെ മീൻകറിക്കകത്തൊക്കെ ഉണ്ടാക്കും. ഈ സാധനം അമ്മ നമുക്ക് തന്നു. പക്ഷേ ഇപ്പം സീസൺ ടൈം അല്ലാത്തതുകൊണ്ട് നമുക്ക് കുറച്ചേ കിട്ടിയുള്ളൂ. ഈ ഒരു ചെറിയ സാധനം പറിക്കാനാണ് ഗൈസ് നമ്മുടെ ശ്രീജിത്ത് ചേട്ടൻ വലിയൊരു തോട്ടിയും പൊക്കിക്കൊണ്ട് വന്നേക്കുന്നത്.
ഇപ്പൊ എവിടെ വീണത്? അത് പഴുത്തു. ഇപ്പൊ ഇവിടെ വീണത് പഴുക്കാൻ വഴി
എന്തിനാണാവോ എന്തോ, എന്നാലും കുഴപ്പമില്ല, നമുക്ക് സാധനം
അത് വേണ്ട, ചവിട്ടില്ല.
അത് സാരമില്ല, അപ്പൊ ഞാൻ ക- ഇതായില്ലല്ലോ ഇന്നെങ്കിലും കഴുകാനുള്ളതല്ലേ.
തരുമല്ലോ. എങ്കിൽ പിന്നെ ഒരു ഐസ്ക്രീമും കൂടെ കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ ശ്രീജിത്തേട്ടൻ്റെ കയ്യിൽ നമുക്കൊരു ഐസ്ക്രീമും മേടിച്ചിട്ട് പോകാം കേട്ടോ.
ഇതില്ലേ, ഇത് എടുക്കാനാണ്
ഇനിയുള്ള വീഡിയോ നമ്മുടെ ഫൈസു ബേബിയുടെ കോൺട്രിബ്യൂഷനാണ് ഗൈസ്.
എന്റെ വണ്ടി കൊടുക്കണ്ടായിരുന്നു. കുറേ ചോക്ലേറ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
എന്താണ് കുട്ടി എടുത്തതെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല.
പത്ത് നമ്മന്റെ വീട്ടിൽ പോകാനാണ് ഞങ്ങളിപ്പ പോയിട്ട് പാട്ട് വെച്ചിട്ട് എന്നിട്ട് എന്റെ വണ്ടി കൊടുത്ത് പറ്റിയാണ് വണ്ടി ആക്കിയപ്പോഴാണ് അവളുടെ ഈ സൂര്യനായിട്ടുണ്ടായിരുന്നു.
എന്നാലും നമ്മുടെ വീഡിയോ ഇവിടം കൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ് ഗൈസ്. ഓക്കെ, ബൈ. അടുത്ത വ്ളോഗുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Thank you so much.
അതുകൊണ്ട് സൂര്യനെ ആക്കിച്ചാല് ഇത് പെരുന്നാളായി. അതുകൊണ്ടാണ് ഇങ്ങനെ ആക്കി ഞങ്ങള്.